സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നൊന്ന് കറങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും ഉണ്ട്.
ഞാനുണ്ട്.
അപ്പോൾ വിശേഷങ്ങൾ പിന്നീട് പങ്കുവെക്കാം. ആശേ സാറല്ലേ, ഒന്ന് കറങ്ങിയാളല്ലേ നമ്മൾ?
ഓ, നമ്മൾ യാത്ര തുടങ്ങിയാളല്ലേ?
കറങ്ങിയാൾ കറങ്ങിയാൾ.
ഓ,
ഓ ഓ നമ്മളെ കിയ കാരൻസ്, നമ്മളെ ആ എല്ലാം ശ്രീമാഷ്,
കരിമാഷുണ്ട്.
ഓ ഒരു പുതിയ
നമ്മുടെ റഷീദിൻ്റെ കിയ കാരൻസിലാണ് ഇന്നത്തെ യാത്ര.
അപ്പോൾ കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങി വരാം.
ആ ഓക്കെ ആ ഓക്കെ, തീർച്ചയായും തീർച്ചയായും. ആ സുബു, ഡോക്ടർ സുബു, ഈ ഡോക്ടറേറ്റ് എടുത്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ യാത്രയാണിത്. ഗംഭീരല്ലേ?
വളരെ ഗംഭീരം.
ആ ഒരു പക്ഷിയുടെ ഐക്കൺ ഇവിടെ പതിക്കണം എന്നാണ് എൻ്റെ, അത് പക്ഷികളോടുള്ള അഭിമാന സൂചകമായി, ആദര സൂചകമായി.
തീർച്ചയായിട്ടും നല്ല നിർദ്ദേശമാണ്. ആ, തീർച്ചയായിട്ടും.
Okay okay. സുഹൃത്തുക്കളെ, നമ്മുടെ റഷീദ് പുതുതായി ഇറക്കിയ കിയ കാരൻസിലാണ് ഇന്നത്തെ യാത്ര. അദ്ദേഹം ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഡ്രൈവ് ചെയ്യുകയാണ്. ഈ കിയയുടെ വിശേഷണങ്ങൾ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ വെച്ച് ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരും. അപ്പോൾ വീണ്ടും കാണാം. സുഹൃത്തുക്കളെ, നമ്മുടെ ബേപ്പൂരിലാണുള്ളത്. ബേപ്പൂരിനെ കുറിച്ച് പിന്നെ ഞാൻ പറയേണ്ട കാര്യമല്ല. കാരണം നമ്മുടെ ബേപ്പൂർ എന്ന് പറയുന്നത് ഒരു നല്ല
വിനോദസഞ്ചാര കേന്ദ്രം തന്നെയായി മാറിയിട്ടുണ്ട്.
വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഏ ഇതാ ഈ പാതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതാ ആ ഗംഭീര പാതയാണ്. പക്ഷെ നിങ്ങളിവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
നേരത്തെ വന്നിട്ടില്ല, ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല.
ആ ആ
പണ്ട് വന്നിരുന്നു, പക്ഷെ അന്നൊന്നും ഇതുപോലുള്ളൊരു ഗംഭീരമായ രീതി കാഴ്ചയൊന്നും ഇല്ലായിരുന്നു.
ആ ആ
ഇത് ഇത്രയും മനോഹരമാക്കിയത് അടുത്ത കാലത്താണ്.
ഓ അത് ശരി. ആ ഏതായാലും നമ്മളേ ഒന്ന് നടന്നു നോക്കല്ലേ മുമ്പോട്ട്, ആ പുലിമൂട് ഏ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നു നോക്കുക.
അപ്പോൾ വിനോദസഞ്ചാരികളും ഓക്കെ.
ഓക്കെ.
നമ്മുടെ ബേപ്പൂർ പുലിമൂടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിതാ രണ്ട് യുവ യുവാക്കൾ. എന്താണ് ഇപ്പോൾ തോന്നുന്നത് പറയൂ?
വല്ലാത്ത വൈബാണിത്.
വൈബ്. ആ യെസ് യെസ്.
ഏ, അടിപൊളി.
ആ ആ ആ മുഹമ്മദാസ് ടോപ്പല്ലേ?
വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ.
എന്താണ് ഇതിന്റെ വീണ്ടും വീണ്ടും ഇവിടേക്ക് തന്നെ മനസ്സ് ആഗ്രഹിക്കുക വരാൻ.
ആ അതെ. പക്ഷേ മഴ ഇങ്ങനെ ഇടയ്ക്ക് പെയ്യുന്നത് കൊണ്ട് ഒരു പ്രയാസം. ആ വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ.
ചെറിയ തോതിൽ
ആ എങ്ങനെ?
ചെറിയ തോതിൽ മഴ പെയ്യുന്ന
ആ
Guys,
ബുദ്ധിമുട്ടുണ്ട്.
ആ
എന്നിരുന്നാലും വളരെ സന്തോഷം. കാരണം ഒരു തണുപ്പിക്കുന്ന ഒരവസ്ഥയെ ഫീൽ ചെയ്യുകയാണല്ലോ.
ആ ആ പാമ്പൻ പാലം പോലെ, അതേപോലെ രാമേശ്വരം തന്നെ എൻ്റെ പേര്. ആ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഏതായാലും അതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. നമ്മുടെ കോഴിക്കോടും മലബാറിൻ്റെ ഒരു തനത് ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബേപ്പൂർ. ഇതാ നീണ്ടു കിടക്കുന്ന പുലിമൂട്. ഇതാ നോക്കൂ, ആ എൻഡ് വരെ ഉണ്ട്.
hello
വളരെ രസകരമാണ്
hello.
സുഹൃത്തുക്കളെ. ഇത് പ്രത്യേക വൈബാട്ടോ, നേരത്തെ പറഞ്ഞ പോലെ ബേപ്പൂര്. അപ്പോൾ ഇവിടെ നേരത്തെ പ്ലോട്ടിംഗ് പിടിച്ച് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ സഞ്ചാരികൾ കുറവാണ്. എങ്കിലും ഈ വൈകുന്നേരമൊക്കെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഓക്കെ.